ദുനിയാവിലെ സർവ്വ ജീവജാലങ്ങളും ഭൂമിയുടെ അവകാശികളാണെന്ന് ഉറക്കെപ്പറഞ്ഞ സ്ഥലത്തെ പ്രധാന ദിവ്യം ബേപ്പൂരിലെ വീട്ടിൽ സന്ദർശകമുറിയിൽ ബഷീറിരുന്ന ചാരികസേരയും എഴുത്തുമേശയും കണ്ണടയും പാട്ടുപെട്ടിയുമെല്ലാം ഒരായിരം കഥ പറഞ്ഞ് നിറഞ്ഞു നിൽക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ വിശ്വവിഖ്യാതമായ മൂക്ക് വായനക്കാരന് ഇന്നും ഇഷ്ടം മലയാളിയുടെ പ്രിയ സാഹിത്യകാരന്റെ കൃതികൾ ഭാഷാ പരന്നു കിടന്നു പാർഗവി നിലയം ഇന്നും തകരാതെ മരണത്തിന്റെ നിഴലിൽ കഴിഞ്ഞ നാളുകളിലും ശബ്ദങ്ങൾ നിലക്കാതെ മകൾക്ക് ഇഷ്ടപ്പെട്ട കഥ പ്രേമലേഖനമാണ് അതിനും ഒരു കഥയുണ്ട് എന്റെ ടാറ്റ ഇഷ്ടപ്പെട്ട അതേ എഴുതിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം പ്രേമലേഖനാണ് ആ എഴുതിയിരിക്കുന്ന പ്രേമലേഖനത്തില് ഭാര്യയ്ക്ക് ശമ്പളം കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപയാണ് പ്രണയിക്കാൻ ശമ്പളം കൊടുക്കുന്നത് അങ്ങനെ ഒരു കൺസെപ്റ്റിലേക്ക് ഇപ്പോഴും നമ്മൾ ഇപ്പോഴും ഹൗസ് വൈഫിന് ശമ്പളം കൊടുക്കണം എന്നുള്ളൊരു ഇത് ഒരു ഒരു വിളി ഇങ്ങനെ എല്ലാവരും മുഴങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പോലും അത് പ്രാവർത്തികമായിട്ടുണ്ടായിരുന്നില്ല ഇപ്പോഴും എനിക്ക് തോന്നുന്നത് എന്നാൽ പോലും അല്ലെങ്കിൽ ആകാശമിട്ടായിരുന്നു കുട്ടിക്ക് പേരിടുന്നത് മതമില്ലാത്ത ജീവനും ഒരുപാട് പ്രശ്നങ്ങളും ഇപ്പോഴും നമ്മളെ ഒരുപാട് സംഭവങ്ങളുണ്ട് എന്താ പറയാ അഭിമാനക്കൊലൊക്കെ നടക്കുന്ന കാലത്ത് പിന്നെ ഭാര്യ ഇത്രയും അധികം സ്നേഹിക്കുന്ന ഒരു കാമുകനെ ഞാൻ അതൊക്കെ വായിച്ച് നമ്മളൊരു ടീനേജിലൊക്കെ ടീനേന്റെ കെത്തി എൻ്റെ കല്യാണം കഴിഞ്ഞു എന്നാൽ പോലും എൻ്റെ കാമുകൻ എൻ്റെ ഭർത്താവ് പോലെ ആയിരിക്കണം എന്ന് കേശവന്തായ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കഥയുടെ സുൽത്താൻ ഓർമ്മയായി മുപ്പത്തിയൊന്ന് വർഷം തികയുമ്പോൾ ബാല്യകാലസഖിയും പാത്തുമ്മയുടെ ആടും പ്രേമലേഖനവും മാന്ത്രിക പൂച്ചയുമെല്ലാം മകൻ ബഷീറിന്റെ കഥകൾ ഇമ്മിണി ഒന്നാണെന്ന് പത്ത് വർഷ കഥയപ്പോ എം ടിയും പിന്നെ പറ്റുകാടും ഒക്കെ വായിച്ചു തുടങ്ങി അത് വായിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി ചാറ്റന്റെ കൃതികളൊക്കെ പയ്യും കിളിയാണ് അതുപോലെ ആർക്കും വായിച്ചാൽ മനസ്സിലാവുന്ന കാര്യം പിന്നീട് ഇദ്ദേഹം മരിച്ചിട്ടാണ് ഞാൻ ഈ വായന പുറകോട്ട് വന്നത് അഞ്ച് അഞ്ച് വയസ്സിൽ ഞാൻ വായിച്ചു തുടങ്ങുമ്പോൾ ഒരു കുട്ടി ഒരു കുട്ടി കഥ മാത്രമായിട്ടുള്ള സാധനം ഇരുപത്തിനാല് വയസ്സിൽ ഞാൻ വായിച്ചപ്പോൾ അതിൽ ഹഷ്ടിന്ന് പറയായിട്ട് മാറാനാണ് അതൊരു ഒരു മാജിക്കാണത് മാജിക്കൽ റീൽസ് എന്നൊക്കെ പറഞ്ഞാൽ കഴിയുന്ന ഒരു മാജിക്കാണത് അത് ആർക്ക് ആരാ വായിക്കുന്നോ അയാള് അയാളുടെ ഒരു ഭൗതിക നിലവാരത്തിൽ ആ പ്രീതി നമുക്ക് വായിച്ചെടുക്കാം എൻ്റെ ഉപ്പാപ്പന ഉണ്ടായിരുന്നു ചിരിക്കുന്ന മരപ്പാവ ആനവാരിയും പൊൻപുരുഷും എല്ലാം ഓർമ്മക്കുറിപ്പിലുണ്ട് یا علاحی